ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷയുടെ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ച് സംസ്ഥാന സർക്കാർ പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചു. നേരത്തെ സർക്കാർ പുറപ്പെടുവിച്ച പുതുക്കിയ മാനദണ്ഡങ്ങൾക്കെതിരെ പ്രക്ഷോഭം ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ച നടത്തി ഒത്തുതീർപ്പിനെ തുടർന്നാണിത്. പുതിയ മാനദണ്ഡമനുസരിച്ച് പതിനെട്ട് വർഷം വരെ പ്രായമുള്ള വാഹനങ്ങൾ പരീക്ഷയ്ക്ക് ഉപയോഗിക്കാം. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഉള്ള ഓഫീസുകളിൽ പ്രതിദിനം നാൽപ്പത് ടെസ്റ്റുകളും രണ്ട് ഇൻസ്പെക്ടർമാരുള്ള ഓഫീസുകളിൽ എൺപത് എണ്ണവും ആയി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് പുതിയ അപേക്ഷകർ, പത്ത് റീടെസ്റ്റ് അപേക്ഷകർ. മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർക്കോ അവധിയിൽ വരുന്ന പ്രവാസികൾക്കോ അഞ്ച് പേരുമായി ഒരു നിശ്ചിത അനുപാതം ക്വാട്ട പിന്തുടരും. ഗ്രൗണ്ട് ടെസ്റ്റിന് ശേഷം റോഡ് ടെസ്റ്റ് നടത്തുന്ന നിലവിലെ സംവിധാനം തുടരും. മോട്ടോർ വാഹന നിയമത്തിലെ പ്രസക്തമായ വ്യവസ്ഥകൾ അപേക്ഷകർക്ക് അറിയാമെന്ന് ഇൻസ്പെക്ടർമാർ ഉറപ്പാക്കേണ്ടതുണ്ട്. മോട്ടോർ വെഹിക്കിൾസ് ആക്ടിലെ സ്പെസിഫിക്കേഷനുകൾക്കനുസൃതമായി ഡ്രൈവിംഗ് സ്കൂളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പുതിയ ഡിസൈൻ തയ്യാറാക്കി ഒരു മാസത്തിനകം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സമർപ്പിക്കണം. അപേക്ഷകർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ഹാജരാകേണ്ട യോഗ്യതയുള്ള ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സേവനവും അവർക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് ഡ്യുവൽ ക്ലച്ചും ബ്രേക്കും ഉള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന നിലവിലെ സംവിധാനം തുടരാം. റവന്യൂ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെയോ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെയോ കൈവശമുള്ള ഭൂമി കണ്ടെത്തി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടപടി സ്വീകരിക്കുമെന്ന് ഉത്തരവിൽ പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കും ടെസ്റ്റ് ഗ്രൗണ്ടുകൾക്കും R T O, sub R T O ഓഫീസുകൾക്കും ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിക്കും. ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയവർക്കും ലേണേഴ്സ് ലൈസൻസ് കാലഹരണപ്പെട്ടവർക്കും പ്രത്യേകം പട്ടിക തയ്യാറാക്കും. അപേക്ഷകൾ വൻതോതിൽ കെട്ടിക്കിടക്കുന്ന ഓഫീസുകൾ തീർപ്പാക്കാത്ത ഫയലുകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് സ്വന്തം വാഹനത്തിൽ ഡ്രൈവിംഗ് പഠിക്കുവാനും ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാക്കുവാനും അനുമതി നൽകണമെന്ന് ഉത്തരവിൽ പറയുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തണം. നിലവിൽ സംസ്ഥാനത്ത് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ലേണേഴ്സ് ലൈസൻസ് ഉടമകളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നതെന്നും ചില വാർത്തകൾ അവകാശപ്പെടുന്നത് പോലെ പത്ത് ലക്ഷമില്ലെന്നും മന്ത്രി പറഞ്ഞു. ചെറിയ തുക അടച്ചാൽ ലേണേഴ്സ് ലൈസൻസ് നീട്ടി നൽകാമെന്നതിനാൽ ആറു മാസം കഴിഞ്ഞാൽ ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി തീരുമെന്ന് ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ ലേണേഴ്സ് ലൈസൻസ് പരീക്ഷ വീണ്ടും നടത്തേണ്ട ആവശ്യമില്ല. ഇത്തരം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.